ഒരു ചെറിയ മുരിങ്ങ, ഒടിച്ചുകുത്തി നാരകം കായ, ചെറുനാരകം പോലെ തന്നെ വലിപ്പമുള്ള നാരങ്ങ സ്വയം പറമ്പിലിതാ മുളച്ചു വരുന്നു. അടിയിൽ നിന്ന് വേര് ഒടിച്ചുകുത്തി ഒറ്റത്ത് കൊല്ലം ഒരു വർഷം കൊണ്ട് തന്നെ കായ ഉണ്ടാവും. ഒരു മാസത്തിനുള്ളിൽ മുളച്ചു വലുതായ മുരിങ്ങ. ഇന്ന് മാറഞ്ചേരി കൃഷിഭവനിൽ നിന്ന് ലഭിച്ച കുരുമുളക്, പടർത്തുന്ന കുരുമുളക് 20 എണ്ണം. 2, 4, 5. 1/1/2026 മാറഞ്ചേരി കൃഷിഭവൻ നൽകിയ കുരുമുളക് തൈകൾ 20 എണ്ണം. 5, 6. മാംഗോസ്റ്റീൻ 3 വർഷമായ മാംഗോസ്റ്റീൻ. കുരുമുളക് തൈ 7, 8, 9, 10. മറ്റൊരു മാംഗോസ്റ്റീൻ 10, കുരുമുളക് 10. 11-ാമത്തെ കുരുമുളക് പൊടിക്കിഴങ്ങ്, കുത്തിയിട്ടുള്ള പൊടിക്കിഴങ്ങ്. 12-ാമത്തെ കുരുമുളക് ഒടിച്ചു കുത്തി നാരകം പിടിച്ചു വന്നിരിക്കുന്നു. 13, 14, 16, 17, 18, 19. അങ്ങനെ 20 കുരുമുളക് തൈകൾ ഇവിടെ ഇന്ന് കിട്ടിയത് മുഴുവനും മുളപ്പിച്ച തൈകളായിരുന്നു. നല്ല ഹൈബ്രിഡ് സൈസാണ്. സൂപ്പർ കുരുമുളക് പിടിച്ചു വരുന്നുണ്ട്. മുരിങ്ങ തൈകൾ, പിന്നെ ഒടിച്ചുത്തി നാരകം, എല്ലാവിധമായ കൃഷി തോട്ടമാണ്. റംബുട്ടാൻ, മുരിങ്ങ, കുറ്റിമുരിങ്ങ, ചാമ്പ, വേപ്പ്, ഒട്ടുപ്ലാവ്, 100-ൽ പരം വൃക്ഷങ്ങൾ, പ്ലാവ്, മാവ്, കവുങ്ങ് നിറയെ. സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് നിങ്ങൾക്ക് കാഴ്ചകൾ പകർത്തി നൽകുന്നു Dhanasekharan Panamukkil. YouTube channel Dhanam vloggers subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. കർഷക വൃത്തി സംതൃപ്തിയുടെ അടയാളം. അധ്വാനമേ സംതൃപ്തി.
മാറഞ്ചേരി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ കാരക്കാട് സ്ഥിതി ചെയ്യുന്ന സ്വന്തം കൃഷിയിടത്തിലെ ദൃശ്യങ്ങൾ, നേർക്കാഴ്ചകൾ.